നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ തലസ്ഥാനത്തെ രാഷ്ട്രീയ താപനില ഉയർത്തി മുന്നണികൾ. മേയർ സ്ഥാനാർത്ഥിയായി മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ കെ എസ് ശബരിനാഥൻ എന്ന തുറുപ്പുചീട്ട് കോൺഗ്രസ് ഇറക്കിയതോടെയാണ് മൂന്ന് മുന്നണികളുടെയും പേരിന് ആക്കം കൂടിയത്. ആകെ നൂറ്റിയൊന്ന് സീറ്റുള്ള തലസ്ഥാന കോർപ്പറേഷനിൽ ഭൂരിപക്ഷത്തിന് അൻപത്തിയൊന്ന് സീറ്റ് വേണമെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ നാൽപ്പത് സീറ്റിന് മുകളിൽ വരുന്നവർക്ക് ഭരിക്കാമെന്നാണ് അവസ്ഥ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുന്നേ സംസ്ഥാനത്തു തന്നെ ആദ്യമായി സ്ഥാനാർത്ഥി നിർണയം പ്രചാരണവും തുടങ്ങി യു ഡി എഫ് രണ്ട് മുന്നണികളെയും ഞെട്ടിച്ചു. മേയർ സ്ഥാനാർത്ഥിയായി യുവ നേതാവായ കെ എസ് ശബരിനാഥിനെ കൂടി മത്സരത്തിനിറക്കിയതോടെ യു ഡി എഫ് ശക്തമായ പോരാട്ടത്തിനിറങ്ങുകയാണെന്ന പ്രതീതിയും വന്നു. അതികായനായ കെ മുരളീധരനെ തന്നെ കോർപ്പറേഷനിൽ ഭരണം പിടിച്ചെടുക്കാനുള്ള ചുമതല കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്. നൂറ്റിയൊന്ന് വാർഡിലും ആദ്യ പ്രചാരണത്തിന് മുരളീധരൻ നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. മറ്റ് രണ്ട് മുന്നണികളും ജാഗരൂകരാണ്. കോർപ്പറേഷൻ എന്ത് വില കൊടുത്തും നിലനിർത്തുക എന്നത് എൽ ഡി എഫിന്റെ അഭിമാന പ്രശ്നമായി മാറിയിട്ടുണ്ട്. തലസ്ഥാനത്ത് പിഴച്ചാൽ തുടർഭരണമെന്ന മുദ്രാവാക്യത്തിന് വിശ്വസ്തത ഇല്ലാതാവും. അതുകൊണ്ട് തന്നെ വാർഡ് വിഭജനം മുതൽ തന്നെ ഇതിനുള്ള കരുക്കൾ സി പി എം നീക്കിയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിക്കുക എന്നത് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ മുഖ്യ അജണ്ടയാണ്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറാണ് ഇതിന് തുടക്കം. എന്നാൽ ഇതുവരെ ഇരു മുന്നണികളും പ്രതീക്ഷിക്കാത്ത ഇടപെടലുമായി യു ഡി എഫ് എത്തിയതോടെ തലസ്ഥാനം എടുത്ത് ആര് ഭരിക്കുമെന്നത് അക്ഷരാർത്ഥത്തിൽ പ്രവചനാതീതമായി. ശക്തമായ ത്രികോണ മത്സരം നടന്നാൽ നാൽപ്പത് എന്ന മാന്ത്രിക സംഖ്യയാകും മേയറെയും ഭരണകക്ഷിയെയും തീരുമാനിക്കുക. വി കെ പ്രശാന്ത് മേയറായിരുന്നപ്പോൾ നാൽപ്പത്തി മൂന്ന് സീറ്റാണ് എൽ ഡി എഫിനുണ്ടായിരുന്നത്. എൽ ഡി എഫിനും ബി ജെ പിക്കും വ്യക്തമായ കേന്ദ്രങ്ങളുള്ളപ്പോൾ എല്ലായിടത്തും ഒരുപോലെ വേരുകളുള്ളത് യു ഡി എഫിന്റെ ശക്തി. ഇത് പരമാവധി മുതലാക്കാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. ഈ ഇടപെടലുകൾക്കു പിന്നിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും ഒരുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. പത്ത് വാർഡുകളിലാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് ജയിച്ചത്. പാർട്ടി സംവിധാനത്തേക്കാൾ മുൻപരിചയമുണ്ടായിരുന്നതും വ്യക്തിബന്ധങ്ങളുമാണ് വിജയികൾക്ക് സഹായകമായത്. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് തുടർച്ചയായി തകരുകയായിരുന്നു. ശക്തി കേന്ദ്രമായ തീരദേശ വാർഡുകൾ കഴിഞ്ഞ തവണ പൂർണ്ണമായും കൈവിട്ടു. രണ്ടിടത്തു മാത്രമാണ് വിജയിക്കാനായത്. രണ്ടായിരത്തി പത്തിൽ നാൽപ്പത്തിരണ്ട് വാർഡുകളിൽ ജയിച്ച് മുഖ്യ പ്രതിപക്ഷമായിരുന്ന യു ഡി എഫ് രണ്ടായിരത്തി ഇരുപതിൽ പത്ത് എന്ന അതിദയനീയമായ സ്ഥിതിയിലേക്ക് കൂപ്പുകുത്തി. മുഖ്യ പ്രതിപക്ഷ സ്ഥാനവും നഷ്ടമായി. മുപ്പത് വർഷത്തിന് മുമ്പേ സി പി എം നേതാവായിരുന്ന എം പി പത്മനാഭനായിരുന്നു യു ഡി എഫിൽ നിന്ന് അവസാനമായി മേയറായത്. പിന്നീട് തുടർച്ചയായി എൽ ഡി എഫിനായിരുന്നു ഭരണം. പക്ഷേ മിക്കപ്പോഴും മുഖ്യ പ്രതിപക്ഷമായി യു ഡി എഫ് ഉണ്ടായിരുന്നു. പത്തിൽ നിന്ന് കുറഞ്ഞത് നാൽപ്പതിലേക്കെങ്കിലും എത്തുക എന്നത് ചെറിയ വെല്ലുവിളിയല്ലെന്ന് നേതാക്കൾക്കറിയാം. പക്ഷേ ആദ്യപടിയിൽ അണികളുടെ ആവേശം ഉയർത്താനും ജനങ്ങൾക്കിടയിൽ വിജയത്തിനു വേണ്ടി തന്നെയാണ് മത്സരിക്കെന്നുമുള്ള സന്ദേശം നൽകാനും കോൺഗ്രസിനായി. സ്ഥാനാർത്ഥി പട്ടികയും എതിർ മുന്നണികളെ പലയിടത്തും ആശങ്കയിലാക്കിയിട്ടുണ്ട്. പേട്ട, ഉള്ളൂർ, കുന്നുംകുഴി പോലെ സി പി എം പ്രധാന നേതാക്കളെ മത്സരിപ്പിക്കാൻ ആലോചിച്ച വാർഡുകളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഉയർത്തുന്ന വെല്ലുവിളി വളരെ വലുതാണ്. യുവനേതാക്കളെ ഇറക്കിയുള്ള പരീക്ഷണങ്ങളും മറ്റു മുന്നണികളെ ആശങ്കയിലാക്കുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ നോമിനികളെ നിർത്തി പരാജയപ്പെടുന്ന സ്ഥിരം രീതിയിൽ നിന്നു മാറി വാർഡു തലത്തിൽ നിന്ന് പട്ടിക വാങ്ങിയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. മിക്ക വാർഡുകളിൽ നിന്നും വിജയ സാധ്യത നോക്കി ഒരു പേരു മാത്രമാണ് ആവശ്യപ്പെട്ടിരുന്നത്. കോൺഗ്രസിനൊപ്പം ഘടകകക്ഷികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിലെ പകുതിയിലേറെ വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടും കോൺഗ്രസിനുള്ളിൽ നിന്നും വിമത ശബ്ദം ഉയർന്നിട്ടില്ലെന്നതും യു ഡി എഫിന്റെ വിജയ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്.